ആചാരക്കതിനകൾ മുഴങ്ങി ശ്രീ കുരുമ്പക്കാവ് ഇനി താലപ്പൊലിയുടെ നിറവിൽ. ആയിരത്തിയൊന്ന് ആചാരക്കതിനകൾ മുഴങ്ങിയതോടെ നാല് ദിവസത്തെ താലപ്പൊലി ഉത്സവത്തിന് തുടക്കമായി. മകരസംക്രമ സന്ധ്യയിൽ ശ്രീകോവിലിൽ നിന്ന് പകർന്നു നൽകിയ അഗ്നി ഉപയോഗിച്ച് പരമ്പരാഗത അവകാശികൾ തെക്കേ നടയിലൊരുക്കിയ കതിനയ്ക്ക് തിരികൊളുത്തി. ഇനിയുള്ള നാലു രാവും പകലും ആചാരാനുഷ്ഠാനങ്ങൾ പെയ്തിറങ്ങുന്ന ശ്രീ കുരുമ്പക്കാവ് വിവിധ ദേശങ്ങളിൽ നിന്ന് ഒഴുകിയെത്തുന്ന ഭക്തരുടെയും ഗജവീരന്മാരുടെയും മേളപ്രമാണികരുടെയും ഉത്സവപ്രേമികളുടെയും പിടിയിലമരും. ക്ഷേത്രത്തിൽ രണ്ടു ദിവസമായി നടന്നുവരുന്ന ചാത്തിരി നമ്പൂതിരിമാരുടെ സംഘക്കളി, അത്താഴപൂജയ്ക്ക് ശേഷം വടക്കേ നട തുറക്കൽ, ഒറ്റപ്പണം സമർപ്പണം, പുതുപ്പണം കൊടുക്കൽ എന്നീ ചടങ്ങുകളോടെ നടന്നു. ഒന്നാം താലപ്പൊലി ദിവസമായ ചൊവ്വാഴ്ച സൂര്യോദയത്തിനു മുമ്പേ ക്ഷേത്രസങ്കേതത്തിൽ പരമ്പരാഗതമായ പൂജകളും ചടങ്ങുകളും ആരംഭിച്ചു. കുടുംബി സമുദായക്കാരുടെ സവാസിനി പൂജയും ആടിനെ നടതള്ളലും മലയരയരുടെ പ്രത്യേക പൂജകളും ഇതോടൊപ്പം നടന്നു. ഒന്നിന്റെ കുറെ ആയിരം യോഗത്തിന്റെ മലയാള മാസം ഒന്നാം തീയതികളിൽ നടന്നുവരുന്ന നിഴലിരിപ്പും ഉച്ചയ്ക്ക് ഒന്നോടെ താലപ്പൊലിയുടെ ഏറ്റവും ആകർഷകമായ എഴുന്നള്ളിപ്പും നടന്നു. മൂന്നാം താലപ്പൊലി നാളിലെ രാത്രി എഴുന്നള്ളിപ്പ് പതിനെട്ടരയാളം കോവിലകത്തു നിന്നാണ് നടക്കുക. മറ്റു ദിവസങ്ങളിൽ രാത്രിയും പകലും കുരുമ്പമ്മയുടെ നടയിൽ നിന്നുമാണ്. ഒന്നാം താലപ്പൊലിയുടെ മുഴുവൻ ചെലവുകളും വഹിക്കുന്നത് ഒന്നു കുറേ ആയിരം യോഗക്കാരാണ്. Media time, Kodungallur.